നമസ്കാരം. KVയുടെയും നവോദയയുടെയും നോട്ടിഫിക്കേഷനുകൾ ഒന്നിച്ചു വന്ന കാര്യം ഇതിനോടകം തന്നെ നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് CBSEയുടെ സൈറ്റിൽ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് A to Z എല്ലാ കാര്യങ്ങളും അറിയേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ NOTIFICATION ഞാൻ നിങ്ങൾക്കൊപ്പം പാരലി വായിക്കാൻ പോവാണ്. നിങ്ങൾക്ക് cbse.gov.in എന്ന് പറയുന്ന ആ ഒരു CBSEയുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റും. സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷൻ്റെ സൈറ്റിൽ NOTIFICATION അനൗൺസ്മെൻറ്റ്സിൻ്റെ ഭാഗത്തായിട്ട് ആദ്യം കിടക്കുന്ന recruitment of teaching and non teaching post in KVS and NVS 2025, അതുപോലെ സിലബസ് ഫോർ ടീച്ചിങ് പോസ്റ്റ് എന്ന് പറയുന്നതും syllabus for non teaching post എന്ന് പറയുന്ന ഡീറ്റെയിൽസ് അവിടെ കാണാൻ പറ്റും. അപ്ലൈ ഓൺലൈൻ എന്നുള്ള ആ ലിങ്കും അവിടെ നൽകിയിട്ടുണ്ട്, നിങ്ങൾക്ക് കയറിയാൽ കാണാൻ പറ്റും. അതിൽ ആദ്യത്തെ ആ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഭാഗത്തേക്കൊന്ന് പോയി നമ്മൾ നോക്കുവാണെങ്കിൽ ദാ recruitment for various teaching and non teaching post in Kendriya Vidyalaya Sangathan and Navodaya Vidyalaya എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് പോകാവുന്നതാണ്. ഇവിടെ ഏറ്റവും ആദ്യം തന്നെ ഡിസ്കസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുന്നത് ഈ ഒരു റിക്രൂട്ട്മെന്റിലെ പ്രധാനപ്പെട്ട അല്ലെ എത്ര വേക്കൻസികൾ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അതിൽ അസിസ്റ്റന്റ് കമ്മീഷണർ എന്ന് പറയുന്ന ഒരു പോസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട് KVയുടെ കേസിലും അതും നവോദയയുടെ കേസിലും ഉണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ ആ ടേബിൾ നോക്കിയാൽ കാണാൻ പറ്റും. അൺറിസർവ്ഡ്, EWS, OBC, SC, ST അങ്ങനെ ഓരോ കാറ്റഗറിക്കും തിരിച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ എത്ര വേക്കൻസികൾ എന്നുള്ളതിനെ കുറിച്ച് എല്ലാം ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അസിസ്റ്റന്റ് കമ്മീഷണറിന്റെ കാര്യമുണ്ട്, അതുപോലെ പ്രിൻസിപ്പളിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്, വൈസ് പ്രിൻസിപ്പൾ ഉണ്ട്. Then PGTയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും അവിടെ 1465 വേക്കൻസികൾ. ഇതാ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കോളത്തിൽ ടോട്ടൽ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾക്ക് 1465 വേക്കൻസികൾ കാണാനായിട്ട് സാധിക്കും. സോ അവിടെ തന്നെ unreserved, EWS, OBC, SC, ST കാറ്റഗറിക്കായിട്ട് separate ആയിട്ട് എത്ര വെച്ചിട്ട് ഓരോ വിഷയത്തിനും തിരിച്ചിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചും അവിടെ ഡീറ്റെയിൽസ് ഉണ്ട്. ഓരോ സബ്ജക്റ്റിൻ്റെയും ഡീറ്റെയിൽസ് അവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത്യാവശ്യം എല്ലാത്തിനും നല്ല 213 വേക്കൻസി ഫിസിക്സ്, 204 വേക്കൻസി കെമിസ്ട്രി, ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ള രണ്ട് വിഷയങ്ങൾ അത് രണ്ടുമാണ്. 127 ബയോളജി കണ്ടോ, ഓരോന്നിൻ്റെ 176 കമ്പ്യൂട്ടർ സയൻസ്, ഹിന്ദി, ഇംഗ്ലീഷ്, അങ്ങനെ ഓരോ സബ്ജക്റ്റിനും നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. ടോട്ടൽ PGT തസ്തികയിലേക്ക് ഇത് KV മാത്രമാണ്, KV മാത്രമാണ്. Then അത് കൂടാതെ NVS നവോദയയുടെ കേസിലേക്ക് വന്നു കഴിഞ്ഞാലും അവിടെ നിങ്ങൾക്ക് ടോട്ടൽ ഒരു 1513 വേക്കൻസികൾ കാണാനായിട്ട് സാധിക്കും. ഓരോ വിഷയങ്ങളുടെ ആയിട്ട് കാണാനായിട്ട് സാധിക്കും. വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്, ഞാൻ ഓരോന്നിലേക്കും പോകുന്നില്ല. അപ്പൊ ഇത്രയേറെ 1500-നടുത്ത് വേക്കൻസി NVSലുണ്ട്, KVയിലുണ്ട്. അതായത് 3000-ലധികം വേക്കൻസി PGT തസ്തികയിലേക്ക് വിവിധ സബ്ജക്റ്റുകളിലായിട്ടുണ്ട് എന്ന് കാണാനായിട്ട് സാധിക്കും. അവിടെ തന്നെ അത് പ്രധാനപ്പെട്ട സാധനങ്ങൾ. അതുപോലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജസിന്റെ കേസിൽ വന്നിരിക്കുമ്പോൾ അവിടെ ഏതാണ്ട് 18 വേക്കൻസികളാണ് ഉള്ളതെന്ന് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സ് KVയുടെ കേസിൽ TGTയുടെ കേസിൽ 2794 വേക്കൻസികളാണ് അവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ സോഷ്യൽ സ്റ്റഡീസ്, സംസ്കൃതമൊക്കെ നോക്കി 529 വേക്കൻസികൾ അവിടെ കാണാനായിട്ട് സാധിക്കും. 2794 വേക്കൻസികളാണ് TGTയുടെ കേസിൽ KVയിൽ മാത്രമുള്ളത്. ലൈബ്രറിയൻ തസ്തികകളിലേക്കും 147 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Then TGTയുടെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് നവോദയയുടെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ TGTയിൽ എത്ര വേക്കൻസി ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതായത് ഇതാ നമുക്ക് ടോട്ടലായിട്ട് 2978 വേക്കൻസികളാണ്. ഇതാണ് 2978 വേക്കൻസികളാണ് അവിടെ ഉള്ളത്. ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചർ NVSന്റെ കേസിൽ 2978 വേക്കൻസികളുണ്ട്. അപ്പം നോക്കൂ, TGTയുടെ തന്നെ രണ്ട് പോസ്റ്റുകളുമായിട്ട് ഏതാണ്ട് 3000-നടുത്ത് ഓരോ പോസ്റ്റുകളും അല്ലേ. അപ്പോൾ 6000-ത്തോളം വേക്കൻസികൾ TGT തസ്തികയിലേക്ക് ഉണ്ട് എന്നുള്ളതാണ്. Then ലാംഗ്വേജസിൻ്റെ കേസ് അവിടെ പറഞ്ഞിട്ടുണ്ട് 443 വേക്കൻസികൾ. അതിൽ മലയാളത്തിൻ്റെ ഒന്ന് ശ്രദ്ധിക്കാം. മലയാളത്തിന് 27 വേക്കൻസികൾ നവോദയയിലുണ്ട് എന്ന് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ KVയുടെ കേസിലും ഈ പറയുന്ന രീതിയിൽ ഡീറ്റെയിൽസ് നമുക്കവിടെ അവൈലബിൾ ആണ്. Then primary ടീച്ചേഴ്സിൻ്റെ കേസിൽ KVയുടെ കേസിൽ PRTയുടെ കേസിൽ നമുക്ക് ടോട്ടലായിട്ട് നോക്കിയാൽ 3365 PRT എന്ന് പറയുന്ന തസ്തികയിൽ മാത്രം 2684 പേരും, then മൊത്തത്തിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ PRTയും PRT music കൂടി ചേർത്ത് 3365 വേക്കൻസികളാണ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി KVSന്റെ കേസിലോ പ്രൈമറി ടീച്ചേഴ്സിൻ്റെ അതുപോലെ നോൺ ടീച്ചിങ് പോസ്റ്റുകളുടെ തന്നിട്ടുണ്ട്. നോൺ ടീച്ചിങ്ങിൽ administrative officer, finance officer, assistant engineer, assistant section officer, junior translator, secretariat assistant, junior secretariat assistant, അതുപോലെ സ്റ്റെനോഗ്രാഫർ, അങ്ങനത്തെ ഡീറ്റെയിൽ ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെ ഓരോന്നിൻ്റെയും ടോട്ടൽ എത്രയാണ്, 250 വേക്കൻസി ഒക്കെ ഉണ്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തസ്തികയിലേക്കൊക്കെ ആയിട്ട്. Then non teaching പോസ്റ്റുകൾ NVSലേക്ക് വന്നാലും അവിടെയും ഈ പറയുന്ന രീതിയിൽ secretariat assistant, secretariat assistant junior ഉണ്ട്, ലാബ് അറ്റൻഡർ ഉണ്ട്, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഉണ്ട്, അങ്ങനത്തെ എക്സ്ട്രാ പോസ്റ്റുകളെല്ലാം അവിടെ ഡീറ്റെയിൽ ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ നിങ്ങൾ പ്രധാനമായിട്ട് നോക്കേണ്ട കുറേ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പ്രധാനമായിട്ട് നിങ്ങൾ നോക്കേണ്ടത് തീർച്ചയായിട്ടും എന്താണ്, ക്വാളിഫിക്കേഷൻസിനെ കുറിച്ചിട്ടാണ്. അവിടെ അസിസ്റ്റന്റ് കമ്മീഷണറുടെ തസ്തികയിലേക്കുള്ള ക്വാളിഫിക്കേഷനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ അത് KVയിലും NVSലും എന്താണെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ട്. PG BEd ആണ് അവിടെ മെയിനായിട്ട് പറയുക. Working as principal in pay level 12 for at least 3 year, അങ്ങനെയുള്ളവർക്കാണ് assistant കമ്മീഷണറിലേക്ക് വരാൻ പറ്റുക. അസിസ്റ്റന്റ് കമ്മീഷണർ KVSന്റെ കേസിലും അങ്ങനെയൊക്കെ തന്നെയാണ് QUALIFICATION വരുന്നത്. പ്രിൻസിപ്പളിൻ്റെ കേസിലേക്ക് വരുമ്പം മാസ്റ്റേഴ്സ് ഡിഗ്രി, അതുപോലെ തന്നെ നമുക്കതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ബാച്ചിലർ ഇൻ എഡ്യൂക്കേഷൻ, അതേപോലെ 3 ഇയർ ഇൻ അല്ലെങ്കിൽ 3 year integrated B.Ed M.Ed course ആണെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്.
Then അത് കൂടാതെ KVSൻ്റെ കേസിൽ വൈസ് പ്രിൻസിപ്പളായിട്ട് 3 വർഷത്തെ ആ ഒരു QUALIFICATION ഉണ്ടായിരിക്കണം. Then vice പ്രിൻസിപ്പളായിട്ട് എഡ്യൂക്കേഷണൽ ഓഫീസറായിട്ടൊക്കെ ഉള്ളവർക്ക് NVSലും പറ്റും എന്നുള്ള രീതിയിൽ അവിടെ വരുന്നുണ്ട്. അത് പ്രിൻസിപ്പളിൻ്റെയൊക്കെ കേസാണ്, ഞാനതിലേക്ക് ഒരുപാട് ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. Then principal, vice പ്രിൻസിപ്പളിൻ്റെ പോസ്റ്റിൻ്റെ കേസ് പറയുന്നുണ്ട്. Then post graduate ടീച്ചറിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ എല്ലാവരും ചോദിക്കുന്ന CTET പോലെ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കാറുണ്ട്. CTET പോലൊരു സാധനം അവിടെ ഇല്ല, PGTയിലില്ല. പക്ഷേ TGTയിൽ നിർബന്ധമായിട്ടും അത് കൊടുത്തിട്ടുണ്ടെന്ന് കാണാനായിട്ട് സാധിക്കും. ഇവിടെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചറിൻ്റെ കേസിൽ നിങ്ങൾക്ക് ഈ PGയും BEdും ആണ് സിമ്പിളായിട്ട് പറഞ്ഞാലുള്ളത്. പിന്നെ ഏതൊക്കെ വിഷയങ്ങളുടെയാണ് ഓരോ വിഷയങ്ങളുടെയും മാസ്റ്റേഴ്സ് ഇൻ സബ്ജക്റ്റ് ഏതൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. Then PGT ഫിസിക്സിൻ്റെ കേസിൽ സ്പെഷ്യലൈസേഷൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. Concern subject or any specialised in concern subject എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. Then PGT കെമിസ്ട്രിയുടെ കേസിലൊക്കെ അവിടെ പറയുന്നുണ്ട് മാത്സ്, അങ്ങനെ ഓരോ വിഷയത്തിൻ്റെ ഡീറ്റെയിൽസ് അവിടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് experience as TGT in recognised institution in concern subject, experience of working in schools of KVS and its residential school for NVS, knowledge of computer application, ഇങ്ങനെയുള്ളവർക്കൊക്കെ desirable QUALIFICATION, അത് എസെൻഷ്യൽ QUALIFICATION അല്ല, താല്പര്യപ്പെടുന്ന കാര്യമായിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷെ അതില്ലെങ്കിലും നിങ്ങൾക്ക് എഴുതാൻ തടസ്സമൊന്നുമില്ല. Then post graduate ടീച്ചറിൻ്റെ കേസിൽ നമ്മൾ for post graduate teacher computer science, physical education പോലുള്ള വിഷയങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് ആണ് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുക. അവിടെയും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓരോ വിഷയത്തിൻ്റെയും ഒരു QUALIFICATION ഡീറ്റെയിൽസ് എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു നോക്കാൻ പറ്റുന്ന ഒരു NOTIFICATION ആണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ അതിൽ നിന്ന് നേരെ സ്കിപ്പ് ചെയ്തിട്ട് TGTയിലേക്ക് പോവാണ്. TGTയിലേക്ക് KVSൻ്റെയും NVSൻ്റെയും രണ്ട് കോളങ്ങളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ അതാ KVSൻ്റെയും NVSൻ്റെയും രണ്ട് കോളങ്ങളായിട്ട് കാണാം. അവിടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അവസാനം ഇതെല്ലാം ഡീറ്റെയിൽസ് ഓരോ സബ്ജക്റ്റിൻ്റെയൊക്കെ പറഞ്ഞിട്ട് ദാ ഇവിടെ നോക്കൂ, qualified in the central teachers eligibility test paper 2 എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ CTET ഉള്ളവർക്ക് മാത്രമേ ഇത് എഴുതാൻ പറ്റൂ. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ CTET ഇനി എഴുതിയെടുക്കാൻ പോകുന്നവർക്കൊന്നും ഒരുപക്ഷെ ഇത് പറ്റണമെന്നില്ല. അതിന് മുമ്പ് ആപ്ലിക്കേഷൻ ഡേറ്റ് കഴിയും എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ PRTക്ക് പേപ്പർ 1, CTET paper 1 ആവശ്യമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ അത് അവിടെ വെച്ച് നിർത്തുകയാണ്. സിലബസ് നിങ്ങൾക്ക് മറ്റൊരു ഒരു PDF ആയിട്ട് സിലബസ് അവൈലബിൾ ആണ് ഓരോന്നിൻ്റെയും. അവിടെ നിങ്ങളൊന്ന് നോക്കുക, ഇവിടെ ടയർ 2-ൻ്റെ സിലബസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. രണ്ടായിട്ടാണ് നടത്തുന്നതെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? നമുക്ക് നേരത്തെ നമ്മുടെ EMRSൻ്റെ ഒക്കെ കണ്ട പോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ അവിടെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ വിഷയങ്ങളുടെയും സിലബസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൻ്റെ സിലബസ് അറിയണമെന്നുണ്ടെങ്കിൽ കയറി നോക്കാനായിട്ട് സാധിക്കും. മാത്സിൻ്റെ കാര്യങ്ങൾ, അതുപോലെ ഫിസിക്സിൻ്റെ കാര്യങ്ങളൊക്കെ ഓരോ സിലബസ് എന്താ, PGT ഫിസിക്സിൽ unit and measurement, straight line motion, plane, അങ്ങനെ ഓരോന്നിൻ്റെ ഡീറ്റെയിൽസ് പ്ലസ് 1-ൻ്റെയും പ്ലസ് 2-ൻ്റെ ടെക്സ്റ്റ് ബുക്കിലെ മുഴുവൻ സിലബസും അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Bio optics, dual nature, atom nuclei എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. കെമിസ്ട്രിയുടെ കേസിലേക്ക് വരുമ്പോൾ 12th, 11th 12th text ബുക്കുകളാണ് സയൻസ് സബ്ജക്റ്റുകളുടെയൊക്കെ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ജനറലി ഇതിൻ്റെ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് അറിയേണ്ടത്. നിങ്ങൾ ആപ്ലിക്കേഷൻ അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ഒരു പോർട്ടൽ ഇവിടെ അവൈലബിൾ ആണ്. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കാണുന്നതാ അത് ലോഡാവുന്നേ ഉള്ളൂ. എനിവേ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന ഈ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ gov.in എന്ന് പറയുന്ന ആ സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇത് കാണാനായിട്ട് സാധിക്കും. സോ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. നെറ്റ്വർക്ക് എന്ത് ഇഷ്യൂ വന്നിട്ടുണ്ട്. ഇത് ലിങ്കിൽ അപ്ലൈ ഓൺലൈൻ വഴി കയറി കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഉള്ള പോർട്ടലിലേക്ക് ചെല്ലാൻ പറ്റും, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. എത്രയും പെട്ടെന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് സെൻട്രൽ ഗവൺമെന്റിലേക്കുള്ള ജോലിയാണ്, അട്രാക്റ്റീവ് ആയിട്ടുള്ള സാലറിയാണ്. സാലറി പാക്കേജും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ പറയുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോയില്ല. വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വായിച്ചു നോക്കുക. നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണോ അത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. PGTക്ക് CTET എന്ന് പറയുന്നൊരു QUALIFICATION വേണ്ട, TGTക്കും PRTക്കും അത് വേണം എന്നുകൂടി മനസ്സിലാക്കുക. സോ ഇതാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കാനുള്ള ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. വീണ്ടും കാണാം അപ്ഡേഷൻസ് ഒക്കെ.